ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈ ഒരു മോനെ ഓർമ്മ ഉണ്ടോ? നമ്മൾ രണ്ട് വീഡിയോ ഇപ്പോൾ ചെയ്തു, ആ സ്ഥലം വാങ്ങിയതും അതുപോലെ തന്നെ ഓലെ ഉണ്ണിയപ്പം വിൽക്കണതും. അപ്പോൾ ഉണ്ണിയപ്പം വിൽക്കണ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ, നമ്മുടെ നാട്ടിലുള്ള ആളുകളും അതുപോലെ തന്നെ പ്രവാസികളായിട്ട് ആളുകളൊക്കെ ഒരുപാട് ക്യാഷൊക്കെ അയച്ച് നമ്മൾ നാല് സെൻറ്റ് സ്ഥലം ഇവിടെ വാങ്ങിച്ചു. അപ്പം അൽഹംദുലില്ലാ ഇന്ന് ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു ദിവസമാണ്. നമ്മളെ മോനും നമുക്കൊക്കെ എല്ലാവർക്കും സഹായിച്ചവർക്കും എല്ലാവർക്കും. കാരണം ഇന്ന് അതിൻ്റെ തർപ്പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, തറക്കല്ലിട്ടു ഇൻഷാ അള്ളാ. അതുപോലെ തന്നെ ഒരു ലോഡ് എംസാൻഡ്, അതുപോലെ തന്നെ പത്ത് രൂപ ചാക്ക് സിമൻറ്റ്, അതുപോലെ നമുക്ക് ഈ ഒരു പിന്നെ വീടിനാവശ്യമായിട്ടുള്ള ടാങ്ക്, പിന്നെ ടൈൽസ്, പിന്നെ ടാപ്പുകൾ, വാട്ടർ ടാപ്പുകളൊക്കെ അതൊക്കെ ഒരുപാട് സ്പോൺസർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് കല്ലും സിമെൻറ്റും കൂടിയാണ്. പിന്നെ മെറ്റല് എംസാൻഡൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ മാന്യ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ നമുക്ക് ഈ ഒരു റമദാൻ മാസത്തിൽ ഒരു പത്താം തീയതി തന്നെ ഈ ഒരു മാസം കൊണ്ട് നമുക്ക് പിന്നെ തറക്കല്ലിടാൻ പറ്റി, സ്ഥലം വാങ്ങിക്കാനും പറ്റി. അതുപോലെ ഇനി ബാക്കിയുള്ള കാര്യങ്ങളും ഇൻഷാ അള്ളാ വളരെ പെട്ടെന്ന് തന്നെ തീർത്തിട്ട് നമ്മളെ ഈ കുഞ്ഞുമോനെ പേരൊന്ന് പറഞ്ഞെടുത്താ സിഫ്രാനെ നമുക്കൊരു എന്താ പറയുക ഒരു അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട് കേട്ടോ, ചെറിയൊരു വീട് നമുക്ക് സമ്മാനിക്കാൻ പറ്റും ഇൻഷാ അള്ളാ. അവരെ ചിരകാല സ്വപ്നം പൂവണിക്കാൻ പറ്റും. ഏതായാലും നിങ്ങളായിട്ടുള്ള ആളുകൾ, നിങ്ങൾ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ എല്ലാവരും കഴിയുന്നതും സഹാ എന്താ പറയുക കഴിയുന്ന മാതിരിയൊക്കെ പല രീതിയിൽ സഹായിക്കണം. ക്യാഷായിട്ടോ അല്ലെങ്കിൽ സാമഗ്രികളായിട്ടൊക്കെ തരികയാണെങ്കിൽ നമുക്ക് ഇൻഷാ അള്ളാ ഈ ഒരു വീട് പണി പെട്ടെന്ന് പൂർത്തിയാക്കി കൊടുക്കാൻ പറ്റും. എല്ലാവരുടെയും സഹായം ഒരിക്കൽ കൂടി പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ സഹോദരങ്ങളെ, ഇൻഷാ അള്ളാ നിങ്ങളൊക്കെ സഹായത്താൽ ഇത്രത്തോളം എത്തിക്കാൻ പറ്റി. നമ്മളാ കുഞ്ഞു മക്കൾക്ക് അവരെ ചിരകാല സ്വപ്നം ഒരു വീട്, നമ്മളെല്ലാവരും ആഗ്രഹമാണ് ഒരു വീട് എന്ന് പറഞ്ഞത്, ഒരു എന്താ പറയുക ഒരു ചെറിയ കൂരയിലെങ്കിലും താമസിക്കണം എന്നുള്ളത്. അപ്പം അത് ഇന്ന് നമുക്ക് തറക്കല്ലിടാൻ പറ്റി. ഇനി ബാക്കി ഇവിടുന്നാണ്ടുള്ള കാര്യങ്ങൾ വീഡിയോ കണ്ടല്ലോ. അപ്പം ഇനി എന്താ വെച്ചാൽ ആരെയും നിർബന്ധിക്കുക അല്ലെങ്കിൽ എന്താ പറയുക ആരെയും ബുദ്ധിമുട്ടിക്കുകയല്ല, എങ്കിലും നിങ്ങളുടെ അടുത്തൊക്കെ ഉള്ള സഹായങ്ങൾ പല രീതിയിലായിട്ട് സാമഗ്രികളായിട്ടും ക്യാഷായിട്ടൊക്കെ കിട്ടുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കണം. എൻ്റെ ഒരു ആഗ്രഹമാണ് ഞാൻ പറഞ്ഞത്, അതിന് നിങ്ങളൊക്കെ കൂടെ നിന്നാൽ സാധിക്കും ചെയ്യും. അടുത്ത വലിയ പെരുന്നാളാകുമ്പോഴത്തേന് ഇൻഷാ അള്ളാ നമുക്ക് ഈ വീട്ടിൽ, ഈ ഒരു കുഞ്ഞു വീട്ടിൽ ആ മക്കളെയും അവരെ ഉമ്മാനെയും താമസിപ്പിക്കണം. ഓക്കെ, എല്ലാവരും കൂടെ ഉണ്ടാവൂലേ? ഓക്കെ, ഇൻഷാ അള്ളാ ഖൈറാക്കട്ടെ.